Asi Arts എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു മീനല്ലേ മത്തി. ഒരുപാട് മസാലകളൊന്നും ചേർത്ത് അതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടാതെ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് നാല് തണ്ട് പച്ച കുരുമുളകാണ് എടുത്തേക്കുന്നത്. ഇനി കുറച്ച് കറിവേപ്പില എടുക്കാം. ഒരു പതിനഞ്ചോളം കാന്താരി മുളകും എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളെ കയ്യിൽ കാന്താരി മുളകില്ലെങ്കിൽ അതിന് പകരം കുരുമുളക് കുറച്ചും കൂടെ കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഈ കുരുമുളകാണ് ഇല്ലാത്തതെങ്കിൽ കാന്താരി മുളക് കുറച്ചും കൂടെ അധികം എടുക്കുക. എരിവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യണേ. നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ആ കുരുമുളകിൻ്റെ നാര് മാറ്റി കുരുമുളകിൻ്റെ ആ മണികൾ മാത്രം ഇട്ട് കൊടുക്കാമേ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിഴിഞ്ഞെടുത്ത വെള്ളമാണ്. ഇത് രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ അരഞ്ഞ് കിട്ടാൻ പാടാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോ ഒരു ടേബിൾ സ്പൂൺ വെള്ളമോ ചേർത്ത് അരച്ചെടുക്കാമേ. ആറ് മത്തി കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുത്തിട്ടുള്ളതാണേ. അരപ്പിൻ്റെ ടേസ്റ്റ് നോക്കിയപ്പം കുറച്ച് ഉപ്പിൻ്റെയും പുളിയുടെയും കുറവ് തോന്നി. ഒരു മുക്കാൽ ടീസ്പൂണോളം പുളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ മീനിലേക്ക് തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമ്മുടെ മീൻ റെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വയ്ക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണേ, എങ്കിലാണ് നമ്മുടെ മത്തിക്ക് ആ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് നമ്മൾ മസാല പുരട്ടി നമ്മുടെ മീനും കൂടെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നു കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനേ. മത്തി ഒരു സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മറിച്ചിട്ട് കൊടുത്ത് ആ സൈഡും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ മത്തിയുടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി ബാക്കി മീനും കൂടെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാമേ. ഒരുപാട് മസാലകളൊന്നും ചേർക്കാതെ വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നതുകൊണ്ട് നല്ലൊരു മണവും അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.